ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വെറും ഒരു പീസ് ന്യൂസ്‌പേപ്പർ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് കറണ്ട് ബില്ല് കുറയ്ക്കാൻ സാധിക്കുക എന്നുള്ളൊരു കിടിലൻ ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. കൂടെ തന്നെ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യം വരുന്ന കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകൾ കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ ഉരുളക്കിഴങ്ങ് വാങ്ങിക്കഴിഞ്ഞാൽ അത് സ്റ്റോർ ചെയ്യാൻ വെച്ചാലും ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും അതിൽ മുള വരാറുണ്ടല്ലേ. ഇനി മുള വരാതെ ഒരാഴ്ചയെങ്കിലും കുറഞ്ഞത് നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടത്തിലേക്ക് 4-5 വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഇത് സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് അടുക്കളയുടെ ഏതെങ്കിലും ഒരു സൈഡ് അധികം വെളിച്ചമൊന്നും കയറാത്ത രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഇരിക്കുന്നതിലും അധികമായിട്ട് ഉരുളക്കിഴങ്ങ് മുള വരാതെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ പൂരി, പപ്പടം, അതുപോലെ ചിപ്സൊക്കെ വറക്കുന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ എണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത്, ചെറുതായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഇപ്പോൾ പൂരിയായാലും ചിപ്സായാലും ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. കുക്കറിൽ ഇതുപോലെ ഉരുളക്കിഴങ്ങാവട്ടെ പഴുത്ത പഴമാകട്ടെ ഇതൊക്കെ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് കുക്കറിൻ്റെ അടിഭാഗത്തായിട്ട് കറുത്ത കളർ പോലെ വരാറുണ്ട്. ഇനി അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി അതിലേക്ക് നമുക്ക് അല്പം യൂസ് ചെയ്തിട്ടുള്ള നാരങ്ങാ തൊണ്ടുകൾ അല്ലെങ്കിൽ ഉണങ്ങിയ നാരങ്ങാ തൊണ്ടുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ ഉൾഭാഗത്തായിട്ട് കറുത്ത് പിടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന നാരങ്ങാ തൊണ്ട് 2-3 കഷ്ണം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഇനി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ ഗോതമ്പ് മാവൊക്കെ കുഴച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന സമയത്ത് ദാ ഇതുപോലെ ബലം പിടിച്ചിരിക്കാറുണ്ട്, അതുപോലെ തന്നെ കറുത്ത് പോവാറുണ്ട് അല്ലേ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറം ഭാഗമൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, ഉണങ്ങിയ പോലെ നല്ല ഡ്രൈ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇതുപോലെ മാവ് കറുത്ത് പോകാതെ ഇരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത മാവ് ഒന്നുകൂടി നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ഇട്ടത്. അതിലേക്ക് ദാ ഞാൻ നല്ലതുപോലെ എണ്ണയൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ഞാൻ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇനി ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറാണല്ലോ, അതിലേക്ക് എടുത്തു വെച്ച് ഇനി ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ഒരു പീസ് ന്യൂസ്‌പേപ്പർ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കറണ്ട് ബില്ല് കുറയ്ക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ സാധാരണ ഡെയിലി, അതായത് നമ്മൾ സ്വിച്ചൊന്നും ഓഫ് ചെയ്യാതെ ഡെയിലി ഉപയോഗിക്കുന്ന ഒന്നാണ് ഫ്രിഡ്ജ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷനൊക്കെ നമ്മുടെ കറണ്ട് ബില്ലിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ് കൊണ്ടുള്ള കറണ്ട് ബില്ല് കൂടുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ഫ്രിഡ്ജിൻ്റെയൊക്കെ ഈ സൈഡ് ഡോറിലുള്ള ആ ഒരു ഗ്യാസ്കറ്റ് ഉണ്ടല്ലോ, ആ റബ്ബർ പോലെ ഇരിക്കുന്ന സാധനം പെട്ടെന്ന് നമ്മൾ ഒരുപാട് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത് ലൂസാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതങ്ങനെ ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിനുള്ളിലുള്ള ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ കൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി കറണ്ട് ചാർജ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് സമയത്ത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് മിനിമത്തിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് കാണിക്കുന്നത്. നമ്മൾ ഡോറിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ന്യൂസ്‌പേപ്പർ നമുക്കുള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്യാസ്കറ്റ് കുഴപ്പമില്ല. പക്ഷേ അത് ലൂസായിട്ട്, അതായത് ആ ഒരു റബ്ബറിൻ്റെ സൈഡ് ഗ്യാസ്കറ്റ് ലൂസായി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നിഷ്പ്രയാസം ആ ന്യൂസ്‌പേപ്പർ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഗ്യാസ്കറ്റ് റീപ്ലേസ് ചെയ്യാനുള്ള ടൈമായി, കാരണം ഫ്രിഡ്ജിനുള്ള ആ ഒരു ടെമ്പറേച്ചറൊക്കെ പുറത്തേക്കും പോകുന്ന ഒരു രീതിയിലായിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഇനി അത് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ചാർജ് ഒത്തിരി കൂടാതെ ശ്രദ്ധിക്കാനായിട്ട് പറ്റും. ഇനിയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന സമയത്ത് പാത്രങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നന്നായിട്ട് മൂടി, എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ ആണെങ്കിൽ അങ്ങനെ, പാത്രത്തിലാണെങ്കിൽ അതും മൂടി വെച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നേരിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാതെ അതൊന്ന് തണുത്ത് ആറിയതിന് ശേഷം നോർമൽ ടെമ്പറേച്ചറിലേക്ക് ആയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷനൊക്കെ ഫ്രിഡ്ജിൽ കൂടുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് കുപ്പികളോ ഇല്ലെങ്കിൽ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം നിറച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷമുള്ള ഈ ഒരു ഐസ് പാക്ക് ഉണ്ടല്ലോ, ഐസ് പാക്ക്, ഐസ് ട്രേയിൽ വെക്കുന്ന ഐസുകൾ, ഇതൊക്കെ നമുക്ക് ആ ഒരു ഫ്രിഡ്ജിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു ഫ്രിഡ്ജിൻ്റെ പോർഷനിലേക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറക്കുമ്പോഴുള്ള ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ മൂലം ഫ്രിഡ്ജ് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നതൊക്കെ ഒഴിവാക്കാൻ ആ തണുപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും കഴിയുന്നതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്ലാസ്റ്റിക് കുപ്പികളിലായാലും വെള്ളം നിറച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന കറണ്ട് ചാർജിൻ്റെ വർധനവൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും. അതുമാത്രമല്ല, ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്ന പ്രോബ്ലം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ, നമ്മൾ ഉപയോഗിക്കാത്ത പാത്രമായാലും മതി കേട്ടോ, ഒരു പാത്രത്തിലേക്ക് അല്പം കല്ലുപ്പ് എടുത്തതിന് ശേഷം ഐസ് എവിടെയാണോ കട്ട പിടിച്ചിരിക്കുന്നത് ആ ഭാഗത്ത് നമുക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഐസ് കട്ട പിടിക്കുന്നത് ഒഴിവാക്കാനും കഴിയും. ആദ്യമേ കട്ട പിടിച്ചിരിക്കുന്നത് നമുക്ക് അലിയിച്ച് കളയാനും കഴിയുന്നതാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉപ്പ് നേരിട്ട് ഐസ് കട്ടയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാതെ ഒരു പാത്രത്തിൽ വയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഫ്രിഡ്ജിനുള്ളിൽ നേരിട്ട് നമ്മൾ ഉപ്പ് അപ്ലൈ ചെയ്യുന്നതോടുകൂടി ചിലപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രിഡ്ജിൻ്റെ ആ ഒരു പാർട്ടൊക്കെ ചിലപ്പോൾ നശിച്ചു പോകാനും ദ്രവിച്ചു പോകാനും ഒക്കെ കാരണമാകുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരപ്പെടുന്ന നല്ല കിച്ചൺ ടിപ്സുകളും ഞാൻ ഷെയർ ചെയ്ത വീഡിയോ ആയിരുന്നു ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.